വിരാടന്റെ പശുരക്ഷയ്ക്കായി അർജുനൻ കൗരവന്മാരോട് യുദ്ധം ചെയ്യുന്നു. എന്നാൽ അർജുനനോട് ഏറ്റ കർണൻ പരാജിതനായി പിന്തിരിഞ്ഞ് ഓടുന്നു. തുടർന്ന് കർണൻ ഓടിപ്പോയതിന് ശേഷം തങ്ങളുടെ സൈന്യത്തോടുകൂടി ദുര്യോധനാദികൾ പാർത്ഥനോട് അമ്പെയ്ത് എതിർത്ത് നിന്നു. വ്യൂഹം കെട്ടി പല പ്രാവശ്യം അമ്പെയ്ത് സേനകളുടെ ശക്തി അർജുനൻ സമുദ്രത്തെ കരയെന്ന പോലെ താങ്ങി. പിന്നെ ശ്വേതവാഹനനായ ബീവത്സു ചിരിച്ചുകൊണ്ട് ദിവ്യാസ്ത്രത്തെ പ്രയോഗിച്ച് അടുത്തു. സൂര്യരശ്മികളെ കൊണ്ടെന്ന വിധം ഗാണ്ഡീവി വിട്ട അമ്പുകളാൽ തേര്, അശ്വം, ആനകൾ, ആളുകൾ ഇവരെല്ലാം മുടിഞ്ഞു. പാർത്ഥന്റെ ദിവ്യാസ്ത്ര പ്രയോഗത്താലും ഉത്തരന്റെ ഹയങ്ങളിലുള്ള സാമർഥ്യത്താലും അർജുനൻ പോരാടി നിന്നു. ഇവയെല്ലാം കണ്ടുകൊണ്ട് ജനങ്ങൾ അത്ഭുതപ്പെട്ടു. പാർത്ഥന്റെ വീര്യവും വേഗതയും കണ്ട് ഏവരും പൂജിച്ചു. കാലാഗ്നിയെപ്പോലെ ലോകം ദഹിപ്പിക്കുന്ന പാർത്ഥനെ ജ്വലിക്കുന്ന അഗ്നിയെപ്പോലെ എന്ന പോലെ നോക്കുവാൻ വൈരികൾക്ക് സാധ്യമായില്ല. പാർത്ഥന്റെ ബാണം ചെന്നേറ്റ വൈരികൾ മലയിൽ സൂര്യകിരണങ്ങൾ തട്ടുന്ന മഴക്കാറ് പോലെ ഏറ്റവും ശോഭിച്ചു. ശുഭ പുഷ്പങ്ങളാൽ മൂടുന്ന മലയിൽ അശോകക്കാടുപോലെ പാർത്ഥബാണങ്ങൾ ചെന്നേറ്റു സൈന്യത്തിൽ. അർജുനാസ്ത്രം കൊണ്ട് അറ്റുപാടുന്ന മാലിന്യങ്ങളും സുമങ്ങളും കുടകളും കൊടിയുമൊക്കെ മാരുതൻ ആകാശത്ത് പറപ്പിച്ചു. അവ 10 ദിക്കിലേക്കും പാഞ്ഞു. അവ പറക്കുന്നത് കണ്ടാൽ ഇനി ഇവിടെ നിന്നാൽ രക്ഷയില്ല എന്നും വിചാരിച്ച് പേടിച്ച് പോകും. പാർത്ഥൻ ഖണ്ഡിച്ച നുകവും കൊണ്ട് കുതിരകൾ തേർവിട്ട് പാഞ്ഞു. ചെവി, കക്ഷം, കൊമ്പ്, ചുണ്ടിന്റെ അകം എന്നീ മർമ്മസ്ഥാനങ്ങളിൽ ശരം വിട്ടവൻ ഗജങ്ങളെ വീഴ്ത്തി. ഭൂമി, മേഘങ്ങൾ ആകാശമെന്ന പോലെ മൂടി ഗജങ്ങളെ കൊണ്ട്. അങ്ങനെ നിന്നുകൊണ്ട് അർജുനൻ കൃപാചാര്യരോടും ദ്രോണരോടും എതിർത്തു. എന്നാൽ അവരിരുവരും അർജുനനോട് പരാജയപ്പെട്ടുകൊണ്ട് പിന്മാറുകയും ചെയ്തു. തുടർന്ന് അശ്വത്ഥാമാവ് അർജുനനോട് പോരിൽ ഏറ്റു. കൊടുങ്കാറ്റ് പോലെ ശക്തനായ അവനുമായി ദ്രൗണി മത്സരിച്ചു. മേഘം പോലെ ഉജ്ജ്വലമായ ശരവർഷങ്ങൾ ചൊരിഞ്ഞ് അടുക്കുമ്പോൾ ദേവാസുര യുദ്ധം പോലെ ഭയാനകമായ യുദ്ധം അവിടെ നടന്നു. വൃത്ര ശക്രന്മാരെ പോലെ ശരജ്വാലം ചൊരിഞ്ഞു ഇരുവരും. ഇപ്പോൾ ആദ്യത്തിനെ കാണാതായി. കാറ്റ് അനങ്ങാതായി. ആകാശം ശരജ്വാലങ്ങൾ കൊണ്ട് തിങ്ങി. നിഴൽ പ്രായമായി. പോരാളി വീരന്മാർ പൊരുതുന്ന സമയം ചടചട ആരവം പുറപ്പെട്ടു. മുളങ്കാട്ടിൽ തീപിടിച്ച പോലെ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം മുഴങ്ങി. അവന്റെ അശ്വങ്ങളെ അർജുനൻ അല്പപ്രാണൻ ആക്കി. ബോധം പോയതുപോലെയായ അശ്വങ്ങൾക്ക് ദിക്കുകളറിയാതെ ആയിത്തീർന്നു. ഉടനെ തന്നെ ദ്രൗണി ചുറ്റിത്തിരിയുന്ന അർജുനന്റെ വില്ലിന്റെ ഞാൺ തക്കം നോക്കി അറുത്തുവിട്ടു. അമാനുഷികമായി അവൻ ചെയ്ത ആ പ്രവൃത്തിയെ ഏവരും വാഴ്ത്തി. ദ്രോണർ, ഭീഷ്മർ, കൃപർ, കർണൻ ഈ മഹാരഥന്മാരെല്ലാവരും അശ്വത്ഥാമാവിന്റെ ഈ അസാമാന്യ കർമ്മം കണ്ട് പ്രശംസിച്ചു.
പിന്നെയും ദ്രൗണി വില്ലുവെച്ച് വീരനായ അർജുനനെ കങ്കപത്രത്താൽ എയ്തു. അപ്പോൾ മഹാബാഹുവായ പാർത്ഥൻ ഉച്ചത്തിൽ ചിരിച്ചു. പുതുതായ ഞാൻ ഗാണ്ഡീവത്തിൽ ശക്തമായി ബന്ധിച്ചു. പിന്നെ പാർത്ഥൻ ആനയോട് ആനയെന്ന പോലെ എതിർത്തു. പിന്നെ പോരാട്ടത്തിൽ മുഖ്യമായ ആ വീരന്മാർ തമ്മിൽ തുല്യമായി പോരാടി. രോമഹർഷങ്ങളായി തീർന്നു ഇരുവരുടെ പോരാട്ടം കണ്ട്. ആ വീരന്മാരെ എല്ലാ കുരുക്കന്മാരും വിസ്മയത്തോടുകൂടി നോക്കിക്കണ്ടു. അവർ ഗജങ്ങളെപ്പോലെ തമ്മിൽ ഏറ്റുമുട്ടി. അന്യോന്യമെയ്ത് ആ വീരന്മാർ പുരുഷർഫന്മാരായി ജ്വലിക്കുന്നു. വിഷമുള്ള പാമ്പുകളെപ്പോലെയുള്ള അമ്പുകൾ കൊണ്ട് പരസ്പരം പൊരുതി. പാർത്ഥന്റെ അമ്പ് ആവനാഴിയിൽ ഒടുങ്ങിയതും ഇല്ല. അതുകൊണ്ട് തന്നെ അചലം പോലെ ശൂരനായ അർജുനൻ ഉറച്ചു നിന്നു. ആ എയ്ത്തിൽ അർജുനൻ മെച്ചം നേടി. അപ്പോൾ കർണൻ തന്റെ മഹാചാപം എടുത്തുകൊണ്ട് വലിച്ച് ചെറുഞാണോടുകൂടി വിട്ടു. ഉടനെ തന്നെ അർജുനൻ ചെറുഞാണൊലി കേൾക്കുന്ന ദിക്കിലേക്ക് കണ്ണു തിരിച്ചു. അവിടെ കർണനെ കണ്ടപ്പോൾ കോപം വർദ്ധിച്ചു. കർണൻ നിൽക്കുന്ന ഇടത്തേക്ക് നോക്കി കുതിച്ചു അവന്റെ അമ്പ്. അവന്റെ അടുത്തെത്തി കോപം കൊണ്ട് രക്താക്ഷനായി പാർത്ഥൻ അവനോട് ദ്വന്ദ്വയുദ്ധം ചെയ്യുവാൻ ഇച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, കർണ, സഭയിൽ നീ വികർത്തനം ചെയ്യുകയുണ്ടായില്ലേ, ഞാൻ പോരിൽ എതിരില്ലാത്തവൻ ആണ് എന്ന്? അതിന്നൊന്ന് കണ്ടറിയണം. കർണ, ആ നീ എന്നോട് ഒന്ന് പൊരുതി നോക്കൂ, അപ്പോൾ കാണാം നിന്റെ ശക്തി. നീ അന്ന് ധർമ്മം കൈവിട്ട് രൂക്ഷമായ വാക്കുകൾ പറഞ്ഞില്ലേ? നിന്റെ ഈ ദുർമോഹം നിശ്ചയമായും ഏറ്റവും ദുസ്സാഹസം ആകുന്നു. രാധേയ, എന്നോട് എതിർക്കുന്നതിന് മുൻപ് പറഞ്ഞ പ്രകാരം ഇന്ന് ഈ കുരുമധ്യത്തിൽ വെച്ച് ചെയ്യുക. പാഞ്ചാലിയെ സഭയിൽ വെച്ച് ആ ദുഷ്ടന്മാർ ആക്രമിച്ചപ്പോൾ സന്തോഷത്തോടെ നീ കണ്ടു നിന്നു. അതിന്റെ ഫലം ഇപ്പോൾ തന്നെ നിനക്ക് ഞാൻ തന്നേക്കാം. ധർമ്മപാശത്തിന്റെ കെട്ടിൽപ്പെട്ട് പോകയാൽ തന്നെ അന്ന് ഞാൻ ഇതൊക്കെ സഹിച്ചു നിന്നു. ആ കോപത്തിന്റെ ഫലം ഞാൻ അനുഭവിച്ചേ വിടൂ. നിന്നെ ഇല്ലാതാക്കുക എന്ന ചിന്തയോടെയാകുന്നു ഞാൻ കാട്ടിൽ 12 കാലം കഴിഞ്ഞത്. ദുർമതേ, ഇന്ന് ആ കോപത്തിന്റെ ഫലം ഉടനെ തന്നെ നീ കൈക്കൊള്ളുക. കർണ, വരൂ, രണത്തിൽ നീ എന്നോട് എതിരിടൂ. സൈന്യത്തോടെ കൗരവന്മാരൊക്കെ കണ്ടു നിൽക്കട്ടെ. അർജുനന്റെ വെല്ലുവിളി കേട്ടുകൊണ്ട് കർണൻ പറഞ്ഞു, Arjuna, വാക്കുകൊണ്ട് വലിയ വാചകമടിക്കാതെ കർമ്മം കൊണ്ട് വല്ലതും കഴിയുമെങ്കിൽ ചെയ്യൂ. നിന്റെ വാക്ക് കർമ്മത്തിനേക്കാൾ വലിയ പ്രസിദ്ധി സമ്പാദിച്ചത് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നീ മുൻപ് എല്ലാം സഹിച്ചുവെന്ന് പറഞ്ഞല്ലോ. നിന്നെക്കൊണ്ട് ആവാത്തത് കൊണ്ട് തന്നെയാകുന്നു സഹിക്കേണ്ടി വന്നത്. ധർമ്മപാശക്കെട്ടിൽ പെട്ടിട്ട് അന്ന് അതൊക്കെ സംഭവിച്ചു എന്ന് നീ പറഞ്ഞുവല്ലോ. ഇങ്ങനെയൊക്കെയായിരിക്കും വിചാരിക്കുന്നത്. നീ പറഞ്ഞ പ്രകാരം വനവാസം അവസാനിപ്പിച്ചെങ്കിൽ അത് ധർമ്മജ്ഞന്മാർക്ക് അറിയുവാൻ കഴിയില്ല.
അതിനു മുൻപ് നീ എന്നോട് എതിർക്കുവാൻ വന്നിരിക്കുന്നു. എന്തായാലും നിനക്ക് വേണ്ടി ശക്രൻ വന്ന് പൊരുതിയാലും എന്നോട് ജയിക്കുവാൻ അവന് കഴിയില്ല. കർണന്റെ ഇപ്രകാരമുള്ള അഹങ്കാര വാക്കുകൾ കേട്ടുകൊണ്ട് അർജുനൻ പറഞ്ഞു, നിന്റെ ബലം ഞാൻ ഇപ്പോൾ തന്നെ കണ്ടതല്ലേ? എന്നോട് എതിർത്ത് നിൽക്കുവാൻ വയ്യാതെ പ്രാണനും കൊണ്ട് ഓടിയിരിക്കുന്നു. ഇങ്ങനെ ഓടുന്നത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു നീ. നിന്റെ അനുജനെ ഞാൻ കൊന്നു. ഭ്രാതാവിനെ കൊന്നത് കണ്ടിട്ടും ചുണയില്ലാത്തവനായി ഓടിപ്പോയി നീ. എന്നിട്ട് വീണ്ടും വന്ന് ഞെളിഞ്ഞു നിന്നുകൊണ്ട് വീമ്പിളക്കുവാൻ നാണമില്ലേ കർണ? തോൽപ്പമറ്റാതായ അർജുനൻ ഇപ്രകാരം കർണനോട് പറഞ്ഞിട്ട് മെയ്ച്ചട്ട പിളരുമാറ് ബാണങ്ങൾ തൂകുവാൻ തുടങ്ങി. കർണൻ ആ ശരങ്ങളൊക്കെ സന്തോഷത്തോടെ ഏറ്റു. ധാരാളം ശരങ്ങൾ കാർമേഘം വർഷിക്കുന്നത് പോലെ ചൊരിഞ്ഞു. ഘോരരൂപങ്ങളായ ശരങ്ങൾ ചുറ്റും വന്ന് ഉയർന്നു. അർജുനന്റെ അശ്വങ്ങളിലും കൈകളിലും കൈയുറകളിലും ശരങ്ങൾ തറച്ചു. ഉടനെ അർജുനൻ കർണന്റെ ആവനാഴിയുടെ കെട്ടിനെ കൂർത്തുമൂർത്ത ശരങ്ങൾ കൊണ്ട് എയ്തു പൊട്ടിച്ചു. വേറെ അമ്പെടുത്ത് കർണൻ ഉടനെ പാർത്ഥന്റെ കൈയിലേക്ക് പ്രയോഗിച്ചു. മുഷ്ടിയുടെ പിടി അപ്പോൾ അഴിഞ്ഞു. ഉടനെ മഹാബാഹുവായ പാർത്ഥൻ കർണന്റെ വില്ല് അറുത്തുവിട്ടു. ഉടനെ കർണൻ ഒരു വേൽ അർജുനനു നേരെ വീണ്ടും വിട്ടു. അതർജുനൻ ആകാശത്ത് വെച്ച് തന്നെ ശരം പ്രയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു. അപ്പോഴേക്കും കർണനെ തുണയ്ക്കുവാൻ വളരെ പേർ എത്തി. ഗാണ്ഡീവം തൂകുന്ന അമ്പുകൊണ്ട് കർണസഹായികളെ കാലപുരിയിലേക്ക് അയച്ചു അർജുനൻ. കർണം വരെ വലിച്ചു താങ്ങുന്ന തീക്ഷ്ണമായ ശരങ്ങൾ കൊണ്ട് അർജുനൻ കർണന്റെ അശ്വങ്ങളെ എയ്തു. ശരം കൊണ്ട മാത്രയിൽ തന്നെ അവ വീണു. പിന്നെ ജ്വലിക്കുന്ന ശക്തമായ മറ്റൊരു ശരത്താൽ കർണന്റെ മാറുനോക്കി വീരവാനായ ബീഭത്സു എയ്തു. മോഹാലസ്യപ്പെട്ട മട്ട് ആയിത്തീർന്നു കർണൻ. ഒന്നും അറിയാതായി. വേദനയോടുകൂടി പോർക്കളം വിട്ടുകൊണ്ട് കർണൻ വടക്കോട്ട് ഓടി. അങ്ങനെ അർജുനനോട് ആ യുദ്ധത്തിൽ തന്നെ രണ്ടാം തവണയും കർണൻ പരാജയപ്പെട്ടു.